കെ വി ഡെസ്ക് വഴി കസ്റ്റമേഴ്സിന് പുതിയതായി ഓഫ്ലൈൻ കണക്ഷൻ എങ്ങനെ നൽകാം എന്ന് പരിശോധിക്കാം. ആധാർ നമ്പർ മൊബൈലുമായി ലിങ്ക് ചെയ്യാത്തവർക്ക് ഓഫ്ലൈൻ കണക്ഷൻ എടുക്കുന്നതിന് കെ വി ഡെസ്കിൽ ലോഗിൻ ചെയ്ത ശേഷം കെ വൈ സി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സ്ക്രീനിൽ താഴെ ന്യൂ അക്കൗണ്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് കസ്റ്റമർ ഒരു റെസിഡൻഷ്യൽ കസ്റ്റമറാണോ അതോ കണക്ഷൻ കൊമേഴ്ഷ്യൽ ആണോ വേണ്ടതെന്ന് സെലക്ട് ചെയ്യുക. തുടർന്ന് ആദ്യത്തെ സ്റ്റെപ്പായ ഇമെയിൽ ആൻഡ് മൊബൈൽ വെരിഫിക്കേഷൻ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കസ്റ്റമറുടെ ഇമെയിൽ I D type ചെയ്യുക. ശേഷം ഇമെയിൽ I D verify ചെയ്യണമെങ്കിൽ ഗെറ്റ് ഒ ടി പി നൽകി അവരുടെ മെയിലിൽ വന്നിരിക്കുന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് നൽകാം. തുടർന്ന് മൊബൈൽ വെരിഫിക്കേഷനായുള്ള സ്റ്റെപ്പിൽ കസ്റ്റമറുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഡൺ അമർത്തുക. പിന്നീട് വരുന്ന സ്ക്രീനിൽ അടുത്ത സ്റ്റെപ്പായ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ സെലക്ട് ചെയ്ത് ഓഫ്ലൈൻ കെ വൈ സി എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആധാർ നമ്പർ മൊബൈൽ നമ്പറുമായി കണക്റ്റ് അല്ലാത്ത കസ്റ്റമർ ആയതിനാലാണ് offline K Y C select ചെയ്യുന്നത്. പിന്നീട് വരുന്ന സ്ക്രീനിൽ കസ്റ്റമറുടെ ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് നൽകുക. ശേഷം ഏത് ഐ ഡിയാണ് വെരിഫിക്കേഷനായി കസ്റ്റമർ സമർപ്പിക്കുന്നത് ആ I D select ചെയ്യുക. ഇപ്പോൾ ഇവിടെ വോട്ടേഴ്സ് I D card ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഈ I D കാർഡിൻ്റെ നമ്പർ ടൈപ്പ് ചെയ്യുക. ശേഷം സബ്മിറ്റ് നൽകുക. പിന്നീട് അടുത്ത സ്റ്റെപ്പായി കസ്റ്റമർ അഡ്രസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് അഡ്രസ്, അതുപോലെ തന്നെ സർവീസ് ഇൻസ്റ്റാൾ ചെയ്യേണ്ട അഡ്രസ്, ബില്ലിംഗ് അഡ്രസ് തുടങ്ങിയവ നൽകുക. പെർമനൻറ്റ് അഡ്രസ് തന്നെയാണ് ഇൻസ്റ്റലേഷനും ബില്ലിങ്ങിനും നൽകുന്നതെങ്കിൽ യൂസ് പെർമനൻറ്റ് അഡ്രസ് എന്ന ബോക്സ് ടിക്ക് ചെയ്താൽ മതിയാകും. പിന്നീട് സബ്മിറ്റ് നൽകിയാൽ വരുന്ന വാർണിംഗ് ബോക്സിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളെല്ലാം ശരിയാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ പ്രൊസീഡ് നൽകാവുന്നതാണ്. ശേഷം അടുത്ത സ്റ്റെപ്പായ ഡോക്യുമെൻ്റ് അപ്ലോഡ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ നേരത്തെ നൽകിയ വിവരം അനുസരിച്ച് കസ്റ്റമറുടെ ഇലക്ഷൻ കമ്മീഷൻ I D കാർഡിൻ്റെ ഇരുവശവും അപ്ലോഡ് ചെയ്യുക.
പിന്നീട് ഓഫ്ലൈൻ മോഡ് ആയതിനാൽ കസ്റ്റമർ പൂരിപ്പിച്ച ഫോട്ടോ അടങ്ങിയ കെ വൈ സി ഫോമിൻ്റെ ഇരുവശവും അപ്ലോഡ് ചെയ്യുക. ശേഷം സബ്മിറ്റ് നൽകുക. അടുത്ത സ്റ്റെപ്പായ device and service type select ചെയ്യുക. ഏത് സർവീസാണ് കസ്റ്റമർ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് സെലക്ട് ചെയ്യുക. ശേഷം മോഡത്തിൻ്റെ മറ്റു ഡീറ്റെയിൽസുകൾ നൽകാവുന്നതാണ്. മോഡം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഇപ്പോൾ നൽകിയില്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. പിന്നീട് ഇൻസ്റ്റലേഷൻ അഡ്രസ്സിൻ്റെ ഏരിയയിലുള്ള S T D code type ചെയ്ത ശേഷം സബ്മിറ്റ് ബട്ടൺ അമർത്തുക. ഇപ്പോൾ പുതിയ അക്കൗണ്ട് ഉണ്ടാക്കുന്നതിനായുള്ള എല്ലാ സ്റ്റെപ്പുകളും പൂർത്തിയായി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം സബ്മിറ്റ് ബട്ടൺ അമർത്തുക. അപ്പോൾ കെ വൈ സി സബ്മിറ്റഡ് എന്ന ഡയലോഗ് ബോക്സ് വരും. തുടർന്ന് ഒരു കേരള വിഷൻ എക്സിക്യൂട്ടീവ് വിവരങ്ങൾ പരിശോധിച്ച ശേഷം അക്കൗണ്ട് ഓപ്പൺ ചെയ്തു നൽകുന്നതാണ്.